പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ iPhone ഉള്ളവരെ വലിയ എന്തോ ആയിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. കാരണം അന്ന് നമ്മുടെ നാട്ടിൽ കുറച്ച് പേർക്ക് മാത്രമേ iPhone ഉള്ളൂ. പക്ഷെ ഇന്നാണെങ്കിൽ കാര്യങ്ങളൊക്കെ മാറി. ഇന്നാണെങ്കിൽ പണിക്ക് പോകുന്ന ബംഗാളിയുടെ ഒരു iPhone ഉണ്ട്. എന്തിന് ഞാൻ ഷൂട്ട് ചെയ്യുന്ന ഒരു iPhoneിലാണ്. പക്ഷെ ഇന്ന് ഇത്രയും ആൾക്കാർക്ക് iPhone ഉണ്ടായിട്ട് പോലും മാറാത്ത ഒരു കാര്യമുണ്ട്. നമ്മൾ അവരുടെ iPhoneിലെടുത്ത ഫോട്ടോ അവിടെ സെൻഡ് ചെയ്ത് വാങ്ങിക്കുന്നത്. ഒരു കാലത്തും ആ ഫോട്ടോ കിട്ടാൻ പോണില്ല. നമ്മളിപ്പം വിളിച്ചിട്ട് ആ ഫോട്ടോ തിരിച്ച് അയച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോട്ടോ അയച്ചു തരാം, നീ ഇത്ര ധൃതി പിടിക്കണെന്തിന്? നമ്മൾ 3 വർഷം മുമ്പല്ലേ കൊടൈക്കനാൽ ട്രിപ്പ് പോയത്, ഒരു 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് അയച്ചു തരാം. എടാ ഞാൻ ഒടുക്കത്തെ ബിസിയാണ്, ഞാൻ ഒന്ന് വീടെത്തിക്കോട്ട്, വീടെത്തിയിട്ട് അയച്ചു തരാം. അമ്മ എടാ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, നിനക്ക് iPhoneന്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. ഇതിന്റെ ഐക്ലൗഡിന്റെ ചുക്കാമണി ലോക്കായി കിടക്കുകയാണ്. അത് എനിക്ക് ശരിയാക്കിയിട്ടാണ് നിങ്ങൾക്ക് അയക്കാൻ. ഞാൻ ട്രൈ ചെയ്യണുണ്ട്, അയച്ചു തരാം. എടാ ഞാൻ അയച്ചു തരാം, ഞാൻ ബിസിയാണ് പറഞ്ഞില്ലേ, ഫ്രീ ആയിട്ടിരിക്കുമ്പോ എന്തായാലും അയച്ചു തരും. ഓക്കെ, ഇത് iPhone to Android പറ്റില്ല. ഇത് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് ഉണ്ടോ? എയർ ഡ്രോപ്പ് അത് വേണം. അതില്ലല്ലോ, അതില്ലാതെ അയക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളുടെ കാശൊന്നല്ലല്ലോ വാങ്ങിച്ചത്, ഫോട്ടോ അല്ല, ഞാൻ അയച്ചു തരാം. ഇതിന് മാത്രം ഫോട്ടോ ഇട്ടിട്ട് എന്ത് ചെയ്യാനാണ്? എനിക്കൊരു iPhone ഉണ്ട്, ഞാനും എന്റെ ഫ്രണ്ട്സിന്റെ ഫോട്ടോ എടുക്കാറുണ്ട്. പക്ഷെ അവർ ചോദിച്ച അപ്പം തന്നെ എനിക്ക് അയച്ചു കൊടുക്കാൻ വയ്യ, സത്യമായിട്ടും വയ്യ. എനിക്ക് അറിഞ്ഞൂടാ അത് എന്തോന്നാണെന്ന്. ചിലപ്പോൾ ഇത് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയായിരിക്കും, വെറുതെ ഇങ്ങനെ അയച്ചാൽ മതി. പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ.